അത് സി ബി I അന്വേഷിക്കുന്നുണ്ടാക്കും.
ആണല്ല, അത് ചോദിക്കും നിങ്ങൾ അവരോട്.
അല്ല, അപ്പൊ congress ഇന് അല്ല അപ്പൊ congress ഇന് ഇതുണ്ടാക്കുമോ?
അല്ല, താരതമ്യപ്പെടുത്തുകയാണോ?
അല്ല, congress ഇന്റെ കാര്യത്തിൽ എന്താ മറുപടിയുള്ളത്?
ഞാൻ ഇതിന്റെ അകത്ത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞില്ലേ, നിങ്ങൾ എന്തിനാണ് ഈ ചോദ്യം ചോദിക്കുന്നത്? ഇപ്പോ ഞങ്ങൾ ഈ വിഷയം ഞങ്ങളുടെ മുമ്പിൽ വന്നപ്പോൾ ഞങ്ങൾ നടപടിയെടുത്തു. നിങ്ങൾ നടപടി എടുക്കാത്ത ആളുകളോട് പോയി ചോദിക്കുക, എന്തിനാ ഞങ്ങളോട്? എന്താ ഞാൻ ഒറ്റ ചോദ്യത്തിൽ എന്റെ മറുപടി ഒറ്റ വാചകമാണ്. ഒരേ കാര്യത്തിൽ ഒരു വ്യക്തിക്കെതിരായി രണ്ടു പ്രാവശ്യം നടപടി എടുക്കാൻ പറ്റുമോ?
അല്ല,
അതെ,
കൂടുതൽ തെളിവ് കൂടുതൽ
നടപടി എടുത്തതിന് ശേഷം പിന്നീട് സംരക്ഷിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
അല്ല, let me complete, let me complete, let me complete.
അല്ല, നടപടി എടുത്ത ശേഷം പിന്നീട് സംരക്ഷിക്കുക.
ബഹളം ഉണ്ടാക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ, അത്ര ആവേശം കാണിക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ. ഞാൻ മറുപടി പറയല്ലേ, ഒറ്റ വാച നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും എന്റെ ഒറ്റ വാചകത്തിലുള്ള മറുപടിയാണ്. നടപടിയെടുത്ത ഒരു പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഒരേ കാര്യത്തിൽ ഒരു വ്യക്തിക്കെതിരായിട്ട് രണ്ടു പ്രാവശ്യം നടപടി എടുക്കാൻ പറ്റുമോ? അത്രയേ ഉള്ളൂ മറുപടി.
ആ ഒറ്റ കാര്യം, എന്താണ് ഈ സസ്പെൻഷന്റെ
ഇനി ഒന്നുമില്ല, നത്തിങ് മോർ.
ഈ സസ്പെൻഷൻ
മാനദണ്ഡം? ഈ
വേറെ ഏതെങ്കിലും വിഷയം ചോദിക്കും.
അല്ലല്ല, സസ്പെൻഷനിലായ
സസ്പെൻഷന്റെ മാനദണ്ഡം എങ്ങനെയാണ്? സസ്പെൻഷൻ എങ്ങനെയാണ്? അതേ ഒരാൾക്ക് എങ്ങനെയാണ് പെരുമാറാൻ കഴിയുക? എല്ലാ പ്രിവിലേജോടും കൂടിയും രാഹുലും ഞങ്ങൾ നോക്കുമ്പോൾ എല്ലാ പ്രിവിലേജോടും കൂടി ഇവിടെ നടക്കുകയാണ്.
ഇനിയും അദ്ദേഹം പ്രചരണത്തിന് ഇറങ്ങുമോ?
ഇത് സസ്പെൻഷനിലായ ഒരു congress ഒരു ഒരു പൊതുപ്രവർത്തകൻ വീണ്ടും ഇത്രയും ഗുരുതരമായ ഒരു കേസിൽ സസ്പെൻഷൻ നേരിടുന്ന ഒരാൾ സാങ്കേതികമായി പുറത്താക്കിയില്ല എന്ന് പറയുന്നു.
പ്രതിപക്ഷ നേതാവ്
പക്ഷെ ആ ഈ സസ്പെൻഷനിലുള്ള ഒരാൾ വീണ്ടും പൊതുപ്രവർത്തന രംഗത്ത് സജീവമാകുന്ന ഒരു നല്ല മാതൃകയാണോ? അതിപ്പം സംഘടനാപരമായി കെ പി സി സി
ഞങ്ങൾ സ്ത്രീപക്ഷ നിലപാടൊക്കെയാണ് യു ഡി എഫ് മുന്നോട്ട് വെക്കുന്നത്.
ഞാൻ നോ ഞാൻ നോ കമന്റ്സ്. ഞാൻ പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന മറുപടി നിങ്ങൾ എന്തായാലും, ഞാനിത് വളരെ കൃത്യമായിട്ട് പറഞ്ഞാണെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ടൈറ്റിലായിരിക്കുമല്ലോ നിങ്ങൾ കൊടുക്കുന്നത്.
അല്ല, അപ്പോ
പോലീസ് ഈ വിഷയത്തില് അല്ല
vd satheesan അങ്ങനെ പറഞ്ഞു ഇങ്ങനെ ഞാൻ പറയാത്ത കാര്യമായിരിക്കുമല്ലോ കൊടുക്കുന്നത്.
അല്ല ഇപ്പൊ പുതിയ ഓഡിയോ ഒക്കെ പുറത്ത് പുതിയ ഓഡിയോ ഒക്കെ
പ്രത്യേകിച്ച് കൈരളിയും ദേശാഭിമാനിയും.
രാഹുൽ
പുറത്തു വരുന്ന പശ്ചാത്തലത്തിൽ പോലീസും കുറച്ചുകൂടെ നടപടികളിലേക്ക് കടക്കേണ്ടതല്ലേ?
രാഹുൽ ഇനിയും പ്രചരണത്തിന് ഇറങ്ങുമോ സ്ഥാനാർത്ഥികളുടെ കൂടെ?
ഞാൻ പറയില്ല, എനിക്ക് പറയാനുള്ളത് ഇക്കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞു.
അല്ല, യു ഡി എഫിന്റെ
അല്ല, അതിൽ താങ്കൾക്ക്
ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യത്തിന് എനിക്ക് മറുപടിയില്ല.
നിലപാട്.
പിന്നെ നിങ്ങൾ ചോദിച്ചോണ്ടിരുന്നോ?
ഈ നിലവിൽ ഈ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഈ ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട്. അതിൽ ഈ സി പി എം ഇക്കാര്യത്തിൽ ഒരു മൃദു സമീപനമാണോ സ്വീകരിക്കുന്നത്?
തീർച്ചയായിട്ടും ഞാൻ അതല്ലേ പറഞ്ഞത്.
അത്
ശബരിമല ധർമ്മശാസ്താവിന്റെ സ്വർണം കൊള്ളയടിച്ചതിന്റെ പേരിൽ ജയിലിൽ കിടക്കുന്ന പാർട്ടി നേതാക്കൾക്കെതിരായി ഒരു നടപടി പോലും എടുത്തിട്ടില്ല. മോഷണ കേസിലെ പ്രതികളാണ് അവര്. അവരെ പ്രൊട്ടക്ട് ചെയ്യണം പാർട്ടി സി പി എം. അതായത് പേടിച്ചിട്ടാണ്. അവർക്കെതിരായി നടപടിയെടുത്താൽ അവര് ഇനിയും അറിയപ്പെടുന്ന സി പി എം നേതാക്കന്മാർക്കെതിരായി മൊഴി കൊടുക്കുമെന്നാണ്. ആദ്യം ഇവര് പറഞ്ഞാൽ ഏതോ ഒരു പോറ്റി ചെയ്താണെന്നാണ്. അന്ന് പ്രതിപക്ഷം പറഞ്ഞ എന്താ? ഏതോ ഒരു പോറ്റി ചെയ്തതല്ല, സി പി എം നേതൃത്വത്തിന്, ദേവസ്വം ബോർഡ് നേതൃത്വത്തിന്, മന്ത്രിമാർക്ക് എല്ലാം ഇതിൽ പങ്കുണ്ട് എന്നാ പ്രതിപക്ഷം പറഞ്ഞത്. പിന്നെ കോടതി പറഞ്ഞല്ലോ. ഇത് അറിഞ്ഞിട്ട് അവിടെ ഇത്രയും വലിയ കൊള്ള നടന്നു എന്ന് അറിഞ്ഞിട്ടും വീണ്ടും എന്താ ചെയ്ത്? അത് ജനങ്ങളാരും അറിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാക്കിയിട്ട് വീണ്ടും കക്കാൻ ഇറങ്ങിയതല്ലേ? വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇതെടുത്ത് കൊടുത്തുവിട്ട് ഇല്ലേ? അതല്ലേ കോടതി ചോദിച്ചത്.
വ്യാജ ചെമ്പുപാളി ഉണ്ടാക്കി ഒറിജിനൽ കൊണ്ട കോടീശ്വരന് വിറ്റു. ഞാൻ ഇത് ഏത് കോടീശ്വരനാണ് വിറ്റത് എന്ന് മന്ത്രി കടകംപള്ളി, മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ വ്യക്തമാക്കണമെന്ന് ഞാൻ പറഞ്ഞു. അതിനെതിരായി എനിക്ക് കേസ് കൊടുത്തു. ഇപ്പൊ എന്തായി സ്ഥിതി? ഇപ്പൊ എന്താ ഇപ്പൊ മൊഴിയുണ്ടോ കടകംപള്ളി സുരേന്ദ്രനെതിരായിട്ട്? കടകംപള്ളി സുരേന്ദ്രന്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ളത് ഞങ്ങളുടെ തെളിവുകളുണ്ടല്ലോ, എസ് ഐ ടിയുടെ കയ്യിൽ തെളിവുകളുണ്ടല്ലോ. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് അടക്കമുള്ള ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുത്ത ആളല്ലേ കടകംപള്ളി സുരേന്ദ്രൻ, അന്നത്തെ ദേവസ്വം മന്ത്രി. രാഷ്ട്രീയ നേതൃത്വത്തിന്, സി പി എം നേതൃത്വത്തിന് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ട്. ഞങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പ്രതിപക്ഷം പറഞ്ഞപ്പോ പലരും വിമർശിച്ചു. പ്രതിപക്ഷം പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഹൈക്കോടതിയുടെ വിധിയിൽ അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. എസ് ഐ ടി അത് അന്വേഷിച്ചപ്പോ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ജയിലിലേക്ക് പോവല്ലേ, ജയിലിലേക്കുള്ള ഘോഷയാത്രയല്ലേ തുടങ്ങിയിരിക്കുന്നത് അല്ലേ? സി പി എം മറുപടി പറയണ്ടേ?
ഈ നിലവിലെ അന്വേഷണത്തില് നിലവിലെ അന്വേഷണത്തില് തൃപ്തിയുണ്ടോ? അതായത് ഇപ്പൊ
അല്ല, നിലവിലെ അന്വേഷണം ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നത് സി ബി ഐ അന്വേഷണമാണ്. പക്ഷെ കോടതി ഇടപെട്ടിട്ട് കോടതി എസ് ഐ ടിയെ നിയമിച്ചു. എസ് ഐ ടിയെ ഉണ്ടാക്കാൻ, സൃഷ്ടിക്കാൻ ഗവൺമെന്റിനോടല്ല കോടതി പറഞ്ഞു. കോടതി തന്നെ എസ് ഐ ടിയിലെ അംഗങ്ങളെ സെലക്ട് ചെയ്തു. എന്നിട്ട് കോടതി എസ് ഐ ടിയോട് പറഞ്ഞു, നിങ്ങൾ റിപ്പോർട്ട് ഒരിടത്തും കൊടുക്കരുത്, ഇവിടെ മാത്രമേ തരാൻ പാടുള്ളൂ. ഗവൺമെന്റിൽ അത്രേ വിശ്വാസമുള്ളൂ, ഗവൺമെന്റിൽ കൊടുത്താൽ ഇത് പാളിപ്പോകും. മനസ്സിലായി? സർക്കാർ ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ അന്വേഷണം നടത്തും. അതിന് വിശ്വാസമുണ്ട്, അവർ നല്ല രീതിയിൽ പോകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പോട്ടെ, ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇനി ഒന്നും കൂടി ഇതാകണമെന്ന് മാത്രമേ ഉള്ളൂ.
ഈ മുൻ മന്ത്രിയിലേക്ക് ഉൾപ്പെടെ എത്തുമോ ഈ കാര്യം?
വരണമല്ലോ, വരാൻ തെളിവുകളുണ്ടല്ലോ, ഞങ്ങളുടെ കയ്യിലുണ്ട്, എസ് ഐ ടിയുടെ കയ്യിലുണ്ടല്ലോ തെളിവുകൾ. ഞങ്ങൾ വെറുതെ ഒന്നും വ്യക്തിപരമായിട്ട് ആരെയും ഡാമേജ് ചെയ്യാൻ വേണ്ടി പറയില്ലല്ലോ. ഞാനത് പറഞ്ഞപ്പോ എനിക്കെതിരായിട്ട് കേസ് കൊടുത്താലിപ്പോ എവിടെയെങ്കിലും
അപ്പോ അത് ബിരിയാണി പോലെ ആകില്ല എന്നുള്ള ആശങ്കയില്ല അല്ലേ?
അല്ല, പോയില്ല എന്നാണ് വിചാരം. കാരണം കേന്ദ്ര ഏജൻസി അല്ലല്ലോ അന്വേഷിക്കുന്നത്. കേന്ദ്ര ഏജൻസിയാണ് അന്വേഷിക്കണമെങ്കിൽ ബിരിയാണി ചെമ്പ് പോലെ പോയത്.
സതീഷ്, ആ, അഞ്ച് ലക്ഷം ആ, വീടുകൾ നമ്മൾ പറയുന്നുണ്ട് അഞ്ച് വർഷം കൊണ്ട്. അതെങ്ങനെയാണ് നിങ്ങൾ കൃത്യമായിട്ട് എൻവിഷൻ ചെയ്യുന്നത്?
അത് ഞങ്ങൾ പ്ലാൻ ചെയ്ത് ഞങ്ങൾ തന്നെ നേരത്തെ അഞ്ച് ഈ ലൈഫ് മിഷൻ വരുന്നതിന് മുമ്പ് അഞ്ച് സ്കീമാണ് ലൈഫ് മിഷൻ മെർജ് ചെയ്തത്. അത് ഞങ്ങളൊന്ന് സ്റ്റഡി ചെയ്തു. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഈ അഞ്ച് സ്കീമിലും കൂടി അഞ്ചു കൊല്ലം കൊണ്ട് നാല് ലക്ഷത്തി അൻപത്തി അയ്യായിരം വീട് പണിതിട്ടുണ്ട്. ഇവര് ലൈഫ് മിഷൻ കൊണ്ട് ഒമ്പതര കൊല്ലം കൊണ്ട് അത്ര ആയിട്ടില്ല, അത്ര ആയിട്ടില്ല. അപ്പൊ മനസ്സിലായി? അപ്പൊ അഞ്ചു കൊല്ലം കൊണ്ട് അഞ്ചു ലക്ഷം വീട് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോ വീട് നിർമ്മാണത്തിന്റെ തുക കൂടി കൂട്ടേണ്ടി വരും. അഞ്ചു ലക്ഷം രൂപയിൽ ഈ പറയുന്ന സ്ഥലത്തുള്ള വീട് വെക്കാൻ പറ്റില്ല. കാരണം കെട്ടിട നിർമ്മാണ സാമഗ്രികളുടെ വില കൂടി അത് വർദ്ധിപ്പിച്ചു. അപ്പൊ കേന്ദ്ര സ്കീമുകളെയും സ്റ്റേറ്റ് സ്കീമിനെയും ലോക്കൽ ബോഡി സ്കീമിനെയും എല്ലാം മർജ് ചെയ്തുകൊണ്ടുള്ള ടാർഗറ്റ് ഞങ്ങൾ ഫിക്സ് ചെയ്തിരിക്കുന്നത്. അത് ഞങ്ങൾ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് എങ്ങനെയാണ് അത് ചെയ്തിരിക്കുന്നത് എന്ന് ഓരോ സെക്ടറിലും സ്റ്റഡി ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ കൺക്ലൂഷനിലേക്ക് എത്തിയത്.
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത്
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അഞ്ചു ലക്ഷം വീടുകൾ
നാല് ലക്ഷത്തി അമ്പത്തി അയ്യായിരം.
നിർമ്മിച്ചു.
ആ
നാല് അമ്പത്തി അയ്യായിരത്തിന്റെ തെറ്റാണ്. അന്ന് നിയമസഭ, ഇപ്പൊ എന്റെ കയ്യിലില്ല, നിയമസഭാ രേഖകൾ കൃത്യമായി പറയുന്നുണ്ട് മൂന്ന് മുപ്പതോ സംതിങ് വീടേ കൊടുത്തുള്ളൂ കൃത്യമായി. നാല് ലക്ഷത്തി അമ്പത്തി ആ വീട് അന്നില്ല, അത്ര വീട് ആവശ്യമില്ല.
ഞാനേ ഞാൻ ഇക്കാര്യത്തില് ഇക്കാര്യത്തില് നിയമസഭയിൽ നിന്നുകൊണ്ട് വെല്ലുവിളിച്ചതാണ് മുഖ്യമന്ത്രി അടക്കം ഉള്ള ഭരണപക്ഷത്തെ മുഴുവൻ. താൻ നിങ്ങൾ താങ്കളുടെ കയ്യിൽ ഏത് കണക്കാണെന്ന് അറിയില്ല, എന്റെ കയ്യിൽ, അതായത് ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിമാർ, ഞങ്ങൾ ഒരുമിച്ചല്ല ചോദിച്ചത്, ഞങ്ങൾക്കല്ല ബുദ്ധി ഉണ്ടായിരുന്നത്, ഒരുമിച്ച് ചോദിച്ചാൽ കണക്ക് തരില്ല, വിവരം ശേഖരിച്ചു വരുന്നേ. ഞങ്ങൾ ഓരോ ഡിപ്പാർട്ട്മെന്റിലും, അതായത് ലോക്കൽ ബോഡി, പിന്നെ കേന്ദ്ര സ്കീമിന്റെ അകത്ത് ചെയ്തത്, നമ്മുടെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ചെയ്തത്, പട്ടികജാതിക്കാർക്ക് ചെയ്തത്, പട്ടികവർഗക്കാർക്ക് ചെയ്തത്, ഇതെല്ലാം സെപ്പറേറ്റ് ചോദിച്ച് സെപ്പറേറ്റ് മന്ത്രിമാർ നിയമസഭയിൽ തന്ന മറുപടിയുണ്ട്. ഞാനാണത് നിയമസഭയിൽ അവതരിപ്പിക്കുന്നത്. ഇതെല്ലാം കൂടി കൂട്ടിയിട്ടാണ് നാല് ലക്ഷത്തി അമ്പത്തി അയ്യായിരം. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം കുറവുണ്ടോന്ന് വെല്ലുവിളി. കാരണം വെല്ലുവിളി ഏറ്റെടുക്കാൻ ഗവൺമെന്റിന് പറ്റുമോ? കാരണം എന്താ, അവരുടെ മന്ത്രിമാർ തന്നെ എഴുതി തന്നിരിക്കുന്ന സാധനമാണ്. ഇപ്പൊ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് തരാം അതിന്റെ കണക്ക് മന്ത്രിമാർ തന്നതിന്റെ ഒരു കുഴപ്പമില്ല.
ഈ വയനാട് വയനാട് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി നിർണയത്തിന് മുസ്ലിം വിഭാഗത്തിന് സീറ്റ് നൽകിയില്ലെന്ന് സമസ്ത ഒരു വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്.
കേട്ടോ,
അങ്ങനെ ഏതെങ്കിലും തരത്തിൽ സമസ്തയുമായി
ഞാൻ അങ്ങനെ ഒരു നമ്മളൊരു സാമുദായികമായിട്ടല്ല നമ്മൾ സീറ്റ് നിശ്ചയിക്കുന്നത്, ഓരോ സീറ്റും പരിശോധിച്ചിട്ടാണ്. ഞങ്ങൾ സാധാരണ സീറ്റ് കൊടുക്കുമ്പോൾ എല്ലാവരുടെയും ഒരു ക്രോസ് സെക്ഷൻ സാധാരണ അതിൽ വരും. അത് എവിടെയെങ്കിലും ഒരു കുറവോ തെറ്റോ പറ്റിയിട്ടുണ്ടോ എന്ന് തീർച്ചയായിട്ടും പരിശോധിക്കും. ആര് പറഞ്ഞാലും പരിശോധിക്കും.
ഈ പാലക്കാട് നഗരസഭ അടക്കം ബി ജെ പി പത്ത് വർഷമായി ഭരിക്കുന്നു. അപ്പോൾ അത് തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമമാണ് യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് ശശി തരൂർ കേന്ദ്ര സർക്കാരിനെ അതേപോലെ തന്നെ ബി ജെ പി ഒക്കെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വരുന്നത്. അത് തിരിച്ചടിയാവില്ല?
ഞാൻ അതിനെക്കുറിച്ചൊന്നും നോ കമന്റ്സ് ആണ്. കാരണം അദ്ദേഹം എന്നേക്കാൾ മുതിർന്ന നേതാവാണ്, congress വർക്കിംഗ് കമ്മിറ്റിയിലെ അംഗമാണ്. അദ്ദേഹത്തെ കുറിച്ചൊരു കമന്റ് ഞാൻ പറയാൻ പാടില്ല. ഞാൻ അദ്ദേഹത്തെക്കാൾ താഴ്ന്ന രീതിയിൽ സ്ഥലത്ത് നിൽക്കുന്ന ഒരാളാണ്.
പക്ഷെ അത് രാഷ്ട്രീയപരമായി എലക്ഷൻ
എനിക്ക് ഒരു congress വർക്കിംഗ് കമ്മിറ്റി അംഗത്തെ വിമർശിക്കാൻ പറ്റില്ല. അത് ദേശീയ നേതൃത്വം അതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയും.
അല്ല, തിരിച്ചടി ആവില്ല ഇത്തരം പരാമർശങ്ങള്?
അല്ല, അപ്പൊ ഇവിടെ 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 അതൊന്നുമല്ലല്ലോ വിഷയം.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ്
വിഷയം നമ്മള് നമ്മൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എന്ത് വിഷയമാണ് ചർച്ച ചെയ്യുന്നതെന്ന് വളരെ ക്ലിയർ ആണ്. ഒന്ന്, സർക്കാരിനെതിരായിട്ടുള്ള കുറ്റപത്രം. രണ്ട്, യു ഡി എഫിന്റെ മാനിഫെസ്റ്റോ. ഇത് രണ്ടുമായിരിക്കും ചർച്ച.
കേന്ദ്ര സർക്കാരില്ല, കേന്ദ്ര സർക്കാരിനെതിരെ ഇല്ല,
ഇതിന്റെ അജണ്ട, ഈ തെരഞ്ഞെടുപ്പിലെ ഈ തെരഞ്ഞെടുപ്പിലെ അജണ്ട അത് പ്രതിപക്ഷമാണ്.
ബി ജെ പിക്കെതിരെ ഒന്നുമില്ല,
ജനങ്ങൾ പ്രതിപക്ഷത്തിന്റെ കൂടെയാണ്. അതുകൊണ്ട് ജനങ്ങൾ ആ പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന അജണ്ടയായിരിക്കും, പൊളിറ്റിക്കൽ അജണ്ടയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ. Political agenda plus development agenda, വികസന അജണ്ട, ഇത് രണ്ടും ചർച്ച ചെയ്യും.
അല്ല ബി ജെ പിക്കെതിരെ അപ്പോ ഒന്നുമില്ലേ?
ഈ ഈ തെരഞ്ഞെടുപ്പില് ബി ജെ പി ഇത്തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കുന്ന ഒരു സംസ്ഥാന തലത്തിൽ പറയുന്നുണ്ട്.
കേന്ദ്ര സർക്കാരിനെതിരെ ഒന്നുമില്ലേ?
താങ്കളുടെ ഒരു അനാലിസിസ്, യു ഡി എഫിന്റെ അനാലിസിസ് ബി ജെ പിക്ക് മുന്നേറ്റമായിരിക്കും അതോ പിന്നോട്ട് പോക്കലായിരിക്കും ഉണ്ടാവുന്നത്?
ബി ജെ പിയിൽ ഛിദ്രമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അടിയും ബഹളമാണ്. നിങ്ങൾ തിരുവനന്തപുരത്തൊക്കെ ഭയങ്കര പ്രശ്നമാണ്, എല്ലാ സ്ഥലത്തും ഭയങ്കര രൂക്ഷമായ അഭിപ്രായ വ്യത്യാസങ്ങൾ. ഈ പുതിയ നേതൃത്വത്തെ അവരുടെ പഴയ നേതൃത്വം അംഗീകരിച്ചിട്ടില്ല. അവര് ഞാൻ കരുതുന്നില്ല അവർ കയറി വരുമെന്ന്. ഇനി സി പി എമ്മുമായിട്ട് എവിടെയെങ്കിലും ധാരണ ഉണ്ടാക്കി അത് മാത്രമുള്ളൂ, അല്ലെങ്കിൽ കയറി വരില്ല.
ഈ വീടിന്റെ കഴിഞ്ഞോ?
അപ്പൊ ശരി, എല്ലാം ഇങ്ങനെയൊക്കെ ആരിരുന്ന് മറുപടി പറയും? ഒരു പാവത്തിനെ പോലെ നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യത്തിനും ഇതേപോലെ ആരും മറുപടി പറയും. ആകാശത്ത് നിന്ന് കീഴിലുള്ള എല്ലാത്തിനും ചോദിച്ചായിരുന്നു. ഞാൻ എല്ലാത്തിനും മറുപടിയും പറഞ്ഞു. നിങ്ങൾക്കൊക്കെ നിങ്ങളാ ആരോടെങ്കിലും ചോദിക്കാൻ പറ്റും ഇതുപോലെ?
ഈ സാധാരണഗതിയിൽ ഉണ്ടാവാത്തൊരു ചോദ്യം കൂടി ചോദിക്കട്ടെ. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടല്ല, ഈ ക്യാമ്പസ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് പണ്ട് സജീവമായ ചർച്ചകൾ ഉയർന്നു വരുന്നായിരുന്നു. പ്രത്യേകിച്ച് എൽ ഡി എഫ് ആയിരുന്നു എല്ലാ കാലത്തും പ്രകടന പത്രികയിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം സജീവമാക്കുമെന്നൊക്കെ പറയുന്നത്. പക്ഷെ അത്തരം കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. പല ക്യാമ്പസുകളിൽ നിന്നും രാഷ്ട്രീയം പുറത്താണ്. അപ്പോ യു ഡി എഫ് അധികാരത്തിൽ വരുവാണെങ്കിൽ ആ കാര്യത്തിലൊരു സമീപനം ഉണ്ടാവും.
തീർച്ചയായിട്ടും ക്യാമ്പസ് രാഷ്ട്രീയം ഉപേക്ഷിക്കണമെന്നുള്ള അഭിപ്രായത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. ക്യാമ്പസ് രാഷ്ട്രീയം, ഈ അക്രമ രാഷ്ട്രീയം ഉപേക്ഷിച്ച് എന്തുകൊണ്ടാണ് ക്യാമ്പസ് രാഷ്ട്രീയത്തോട് ആളുകൾക്കും പൊതുസമൂഹത്തിനും കുട്ടികൾക്കും വെറുപ്പുണ്ടായത്? അത് അക്രമ രാഷ്ട്രീയമായി, ഏകാധിപത്യമായി, അവിടെ ഇടിമുറികളായി. കോളേജ് യൂണിയൻ ഓഫീസ് എന്ന് പറഞ്ഞാൽ ഇടിമുറികളായി മാറി. ആ വയലൻസ് പൂർണ്ണമായി ഇല്ലാതാക്കണം. വയലൻസ് അവിടെ സർഗാത്മകമായ ഒരു കോളേജ് ക്യാമ്പസ് ഉണ്ടാകണം. അതിന് രാഷ്ട്രീയം ഉണ്ടാകണം. കുട്ടികൾ പൊളിറ്റിക്കലാകണം. കുട്ടികൾ അപ്പൊളിറ്റിക്കലാകരുത്. അരാഷ്ട്രീയവാദികളായി കുട്ടികൾ വളരരുത്. രാഷ്ട്രീയം പൊളിറ്റിക്കലായിട്ട് കുട്ടികൾ വരണം. ജനാധിപത്യവാദികളായി, അല്ലെ, സ്ത്രീപക്ഷവാദികളായി, എൻവയൺമെന്റിനെ കുറിച്ച് ചിന്തിക്കുന്നവരായി, ആ ഏറ്റവും സൈഡ് ലൈൻഡായി കിടക്കുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ചേർത്ത് നിർത്തണം എന്നുള്ള ചിന്ത വരുന്ന പൊതുസമൂഹത്തെക്കുറിച്ച് ധാരണയുള്ള പൊളിറ്റിക്കലായി, ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിൽ അംഗമാണെന്നല്ല, പൊളിറ്റിക്കലായി തന്നെ സർഗാത്മക രാഷ്ട്രീയവും സർഗാത്മക ക്യാമ്പസും ഉണ്ടാകും. ഈ അക്രമ രാഷ്ട്രീയം അവസാനിപ്പിച്ച തന്നെ ഈ സി പി എമ്മിന്റെ അതേ പണി ഈ എസ് എഫ് ഐ ഒക്കെ ക്യാമ്പസ് ചെയ്തതോടുകൂടിയാണ് ഈ ക്യാമ്പസ് രാഷ്ട്രീയത്തോട് ഒരു പൊതുസമൂഹത്തിനും പേരൻസിനും ഒക്കെ വലിയ എതിർപ്പ് വന്നത്.
അല്ല, അങ്ങനെ ഒരു ചോദ്യം കൂടെ ഉണ്ട്.
ശരി.